സ്കൂൾ പാചകത്തൊഴിലാളി യൂണിയൻ C I T U Idukki ജില്ലാ സമ്മേളനം അടിമാലിയിൽ നടന്നു. സി ഐ ടി യു ജില്ലാ ട്രഷറർ കെ വി ശശി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പതാക ഉയർത്തലിനും പുഷ്പാർച്ചനയ്ക്കും ശേഷമായിരുന്നു സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്.
അടിമാലി സി ഐ ടി യു ഓഡിറ്റോറിയത്തിൽ ക്രമീകരിച്ച ആനത്തലവട്ടം ആനന്ദൻ നഗറിലാണ് സ്കൂൾ പാചകത്തൊഴിലാളി യൂണിയൻ സി ഐ ടി യു ഇടുക്കി ജില്ലാ സമ്മേളനം നടന്നത്. സമ്മേളനത്തിന് മുന്നോടിയായി പതാക ഉയർത്തലും പുഷ്പാർച്ചനയും നടന്നു. സംഘടനാ ജില്ലാ പ്രസിഡന്റ് തങ്കമ്മ ശിവൻ പതാക ഉയർത്തി. സി ഐ ടി യു ജില്ലാ ട്രഷറർ കെ വി ശശി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആ ട്രേഡ് യൂണിയനകത്ത് അംഗങ്ങളാകുന്ന ആളുകൾ അവരുടെ രാഷ്ട്രീയം ഏത് എന്ന് നോക്കേണ്ട കാര്യമില്ല. അവരുടെ തൊഴിൽ, അവരുടെ കൂലി, ജോലി സ്ഥിരത, ഇതെല്ലാം സംരക്ഷിക്കുകയാണ് ഒരു ട്രേഡ് യൂണിയന്റെ ഏറ്റവും പ്രധാനപ്പെട്ട. ആ ജോലി നിർവഹിക്കുന്നതിനകത്ത് നമ്മുടെ യൂണിയന് എത്രമാത്രം മുന്നോട്ട് പോകാൻ കഴിയും, അതിനകത്ത് എന്താണ് പോരായ്മ? കഴിഞ്ഞ സമ്മേളനത്തിന് ശേഷം ഈ സമ്മേളനം വരെയുള്ള കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളുടെ പോരായ്മ എന്താണ് എന്ന് വിമർശനപരമായി, സ്വയം വിമർശനപരമായി പരിശോധിച്ച് പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുത്ത്, നിങ്ങൾക്ക് ഇതിനകത്ത് മാസവരി പിരിവും മറ്റ് ഫണ്ട് പിരിവും ഒക്കെ ഉണ്ടാവും. ആ ഫണ്ടൊക്കെ എങ്ങനെ ചെലവഴിക്കും? നമ്മുടെ യൂണിയന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ ഈ പണമെല്ലാം ചെലവഴിക്കുന്നത്? അതിന്റെ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ച് പാസ്സാക്കിക്കൊണ്ട് പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തുകൊണ്ടാണ് നമ്മുടെ സമ്മേളനം പിരിയുന്നത്.
ഉദ്ഘാടന സമ്മേളനത്തിൽ സംഘടനാ ജില്ലാ പ്രസിഡന്റ് തങ്കമ്മ ശിവൻ അധ്യക്ഷയായിരുന്നു. പി രാജാറാം പ്രവർത്തന റിപ്പോർട്ടും കെ വി ദേവി സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ശൈലജ സി കെ, മാത്യു ഫിലിപ്പ് തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പും നടന്നു.